COFFEE എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു നല്ല കോഫിയുണ്ട്, ക്യാപ്പുച്ചിനോ. അതിൻ്റെ കൊഴുപ്പും അതിൻ്റെ മണവും സ്ട്രോങ് ആയിട്ടുള്ള അതിൻ്റെ ഫ്ലേവറുമൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ തയ്യാറാക്കി കൂടെ ഈ ക്യാപ്പുച്ചിനോ? ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നത് ക്യാപ്പുച്ചിനോ. അപ്പോൾ നമുക്ക് എത്ര ഗ്ലാസ് ക്യാപ്പുച്ചിനോ തയ്യാറാക്കണോ അതനുസരിച്ച് നമുക്ക് പാൽ ആദ്യം ഒന്ന് തിളപ്പിക്കണം. അതേ കപ്പിന് ഒരു രണ്ട് കപ്പ്, ഇപ്പം ഞാൻ രണ്ട് കപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പാല് നമുക്കൊന്ന് തിളപ്പിക്കണം. പക്ഷേ ടേസ്റ്റ് ഇത് സൂപ്പറാണേ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഓ, ക്യാപ്പുച്ചിനോ ഒക്കെ വീട്ടിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. എല്ലാവർക്കും സന്തോഷമാവും, കൊടുക്കുന്നവർക്കും കുടിക്കുന്നവർക്കും ഒക്കെ. ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടിയും പഞ്ചസാരയും പാലുമേ ഉള്ളൂ. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കെ തിളക്കട്ടെ. ഇനി നമുക്ക് ഒരു വേറൊരു ഗ്ലാസ്സിലേക്ക് കാപ്പിപ്പൊടി ഇടാം. ഏത് ബ്രാൻഡാണോ നിങ്ങൾക്കിഷ്ടം അതിടാം. ഇതിലേക്ക് പിന്നീട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഞാനിതിൻ്റെ സ്റ്റാൻഡേർഡ് അളവ് തന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കടുപ്പം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും നിങ്ങൾ ആ ക്വാണ്ടിറ്റിക്കകത്ത് ചെറിയ വേരിയേഷൻസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഷുഗറിൻ്റെ. ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടെ ഒഴിക്കണം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരുപാട് ചൂടല്ല, എങ്കിലും ചൂടുള്ള വെള്ളം. കലക്കി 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 നമ്മൾ ഫോമാക്കി എടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് സ്പീഡ് സ്പീഡിലിത് ഈ കാപ്പിപ്പൊടി അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആവും. എൻ്റെ കയ്യിൽ ഈ മിൽക്ക് ഫ്രോത്തർ ഉള്ളത് കൊണ്ട് ഞാനിത് കൊണ്ട് ചെയ്യുകയാണ്. കാപ്പി പ്രിയരാണെങ്കിൽ ഇതൊരെണ്ണം മേടിച്ച് വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഈ സാധനം എന്ന് പറയുന്നത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കൈക്ക് നല്ല ആരോഗ്യമുള്ളവരാണെങ്കിൽ സ്പൂൺ ഇട്ട് ഇങ്ങനെ ചിലർ കണ്ടില്ല ഇങ്ങനെ കട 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 കടാന്ന് ഇങ്ങനെ അടിച്ച് പതപ്പിക്കുന്നത്, അങ്ങനെ ചെയ്താലും മതി. കണ്ടോ, ഇപ്പോൾ തിക്കായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയുടെ പരുവം ദേ നമ്മളിങ്ങനെ ആക്കി എടുത്തു. അപ്പോൾ ഇതിപ്പോൾ ദാ നല്ല തിക്കായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. ഇതിൻ്റെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ നിന്ന് കുറച്ച് പാലും കൂടെ എടുത്ത് നമുക്കൊന്ന് ഫോം ആക്കണം. എസ്പ്രസ്സോ എന്ന് പറയാം. ഈ കാപ്പിപ്പൊടി ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്നത്. പിന്നെ ഹോട്ട് മിൽക്ക്, പാലിൻ്റെ ഫോം കൂടെ അങ്ങനെ വേണം. പലതരത്തിൽ ചെയ്യുന്നവരുണ്ടാവാം, ഞാൻ ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാനൊരല്പം ചൂട് പാലൊഴിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ നമ്മൾ ഒരു ഒതുങ്ങിയ പാത്രത്തിനകത്തൊന്ന് ഫോമാക്കി എടുക്കണം. എഗ് ബീറ്ററൊക്കെ കാണുമല്ലോ വീട്ടിൽ. ഒരു വൈഡായിട്ടുള്ളൊരു പാത്രത്തിനകത്ത് വെച്ച് കാപ്പിപ്പൊടി അങ്ങനെ ചെയ്തെടുത്താലും മതി. ഒരു ഫോമായിട്ട് നമ്മൾ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതും തയ്യാറായി. ഇനി നമുക്ക് ക്യാപ്ചിനോയ്ക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ എസ്പ്രസ്സോ ഇല്ലേ, അത് നമുക്ക് ഈ കപ്പിനകത്തോട്ട് ഒരുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടിനകത്തും ഈക്വലായിട്ട് ഒഴിക്കണം. ഇതിപ്പോൾ നമ്മൾ രണ്ടും ഒരുപോലെ ഒഴിച്ചു.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച പാലുണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്ത് ചേർത്തു. നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ഫോമില്ലേ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഫ്രോത്തൂടെ വന്നു കഴിയുമ്പോഴത്തേന് കലക്കൻ ക്യാപ്പുച്ചിനോ റെഡിയായി. ഞാൻ ഉപയോഗിച്ച ബ്രാൻഡ് ഇതാണ്, മാക്സ്വെൽ ഹൗസിൻ്റെ റിച്ച് ബ്ലെൻഡ്. നിങ്ങൾക്കിഷ്ടമുള്ള ബ്രാൻഡ് ചെയ്യാം. ഞാൻ ചെയ്തതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും ചെയ്ത് നോക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ തംസ് അപ്പ് ബട്ടൺ അഥവാ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.